നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അല്ല, എന്താണ് Rajsthan Royals കാണിച്ചു കൂട്ടുന്നത്? ജയിച്ച കളി എങ്ങനെ തോൽക്കാം? ഇതിലൊരു ഗവേഷണം നടത്തുകയാണോ എന്നാണ് ഇപ്പോൾ സംശയം. 3 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടില്ലേ DC-യോട്, അന്ന് അവർക്ക് അവസാനത്തെ 12 ഡെലിവറീസിൽ നിന്ന് 23 റൺസാണ് വേണ്ടിയിരുന്നത്. 7 വിക്കറ്റ് കയ്യിലുണ്ടായിരുന്നു. എന്നിട്ട് കളി ടൈ ആവുകയും സൂപ്പർ ഓവറിൽ തോൽക്കുകയും ചെയ്തു. അന്ന് ബാറ്റർമാർ ആ ക്രീസിൽ 7 വിക്കറ്റ് ബാക്കിയുണ്ടായിരുന്നു. ഇന്നലെയും അത് തന്നെയല്ലേ സംഭവിച്ചത്? അവസാനത്തെ 18 പന്തിൽ നിന്ന് 25 റൺസാണ് അവർക്ക് വേണ്ടിയിരുന്നത്. 8 വിക്കറ്റുകൾ കയ്യിലുണ്ടായിരുന്നു. എന്നിട്ടും കളി 2 റൺസിന് തോറ്റു. അപ്പോൾ എവിടെയാണ് Rajasthan Royals ഇന് പാളുന്നത്? കളി അവസാന ഘട്ടത്തിൽ അങ്ങ് തീർക്കാനുള്ളൊരു മെൻറ്റാലിറ്റി എവിടെയോ അവർക്ക് നഷ്ടമാവുന്നു. ഇതിൽ ആരെ കുറ്റപ്പെടുത്തണം? ഇപ്പോൾ നമ്മുടെ വിലയിരുത്തലിലേക്കൊന്നും പോകുന്നില്ല, മറിച്ച് അവരുടെ ക്യാപ്റ്റൻ തന്നെ എന്തു പറയുന്നു എന്ന് നോക്കാം. അവരുടെ ക്യാപ്റ്റൻ Riyan Parag ഇന്നലത്തെ കളിക്ക് ശേഷം പറഞ്ഞത്, എനിക്കറിയില്ല എന്താണ് ഞങ്ങൾക്ക് പറ്റിയ പിഴവെന്ന്. I don't know what we did wrong. എന്താണ് ഞങ്ങൾ തെറ്റായി ചെയ്തതെന്ന് എനിക്കറിയില്ല. ഗെയിം 18-ാമത്തെ ഓവറിലോ 19-ാമത്തെ ഓവറിലോ ഒക്കെ തീരേണ്ടതായിരുന്നു. അതാണ് ഞാൻ വിചാരിക്കുന്നത്. ആക്ച്വലി അതാണ് സംഭവിക്കേണ്ടിയിരുന്നത്. അത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. ഇത് അവസാന ഓവർ വരെ നീട്ടിക്കൊണ്ടുപോകേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. 19 ഓവറുകളോട് കൂടിയൊക്കെ കളി അവസാനിക്കേണ്ടതാണ്. പക്ഷേ അത് സംഭവിച്ചില്ല. മനോഹരമായിട്ട് ആവേശ് ഖാൻ പന്തെറിഞ്ഞു, കളി LSGക്ക് അനുകൂലമാക്കി കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹം വിശദീകരിക്കുകയാണ്, I think it's something along those lines എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്നെ തന്നെ ബ്ലെയിം ചെയ്യുകയാണ്. പ്രോബബ്ലി 19-ാമത്തെ ഓവറിൽ കളി തീർക്കണമായിരുന്നു. പക്ഷേ then എനിക്കറിയില്ല, എന്റെ ഭാഗത്തുനിന്നൊരു ബാഡ് ഡിസിഷൻ ഉണ്ടായിട്ടുണ്ട്. I mean, ആ ഒരു ഗെയിമിൽ നമ്മൾ കളക്റ്റീവ്ലി 40 ഓവേഴ്സ് അവസാനം വരെ പോരാടി നിന്നെങ്കിലേ വിജയിക്കുകയുള്ളൂ, എങ്കിൽ മാത്രമേ വിജയം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കളി കൈവിട്ടു പോകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും Riyan Parag ഇന്റെ ആ പുറത്താകലൊക്കെ അനാവശ്യ ഷോട്ടിന് വേണ്ടി ശ്രമിച്ചുകൊണ്ട് പുറത്തായതാണ്. കളി കയ്യിലിരിക്കവെയാണ് ഇങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്നതും കളി പരാജയത്തിലേക്ക് പോകുന്നതും. എന്തായാലും Rajasthan Royals ഇനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയോ പ്രശ്നങ്ങൾ, കളി അങ്ങ് പൂർത്തിയാക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ. കയ്യിലിരിക്കുന്ന കളി പോയാൽ പിന്നെ എന്ത് ചെയ്യാനാണ്? അവർക്ക് ഉറപ്പായും ലഭിക്കേണ്ടിയിരുന്ന 4 പോയിന്റുകളാണ് ഇവിടെ നഷ്ടപ്പെടുന്നത്. അത് ടീമിനെ പുറകോട്ട് വലിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പം Dhruv Jurel ഇന്റെ കളി, അതുപോലെ തന്നെ ഈ കളിയിൽ Shimron Hetmyer ഇന്റെ ബാറ്റിംഗ് പെർഫോമൻസ്, അതിലൊക്കെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിരാശയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കളി ഫിനിഷ് ചെയ്യേണ്ടവരായിരുന്നു അവർ. ജുറലെടുത്തത് 5 പന്തിൽ നിന്ന് 6 റൺസ്, ഹെറ്റ്മയർ 7 പന്തിൽ നിന്ന് 12 റൺസ്, ദുബെ 3 പന്തിൽ നിന്ന് 3 റൺസ്. എന്താണ് നടക്കുന്നത്? വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.